അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഏ, മറ്റേ ഒരു പഴഞ്ചൊല്ലുണ്ട്, എന്തുവാ, ആത്മജ്ഞാനം ആ, പെരും ചെയ്ത പെരും ആപത്ത് എന്ന് പറയുന്നത്. അതൊന്നല്ല, ഇതൊക്കെ കണ്ടും കേട്ടും ഒക്കെ പോകുമ്പോൾ നമുക്ക് പറയാനുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയണ്ടായോ? ആ അത് അല്ലെങ്കിൽ നമ്മൾ നമ്മൾ മനുഷ്യനെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മദ്രസ പൊട്ടൻ, ഏ, അന്ധവിശ്വാസി, അന്ധമായ വിശ്വാസം, മറ്റേ ഇസ്രാ മിറാജിനെ കുറിച്ചുള്ള വിശ്വാസം, അന്ധമായ വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. ഉം, മദ്രസ പൊട്ടൻ എന്ന് വിളിക്കുന്ന ആരെയാണെന്നറിയോ? മാനവിക മൂല്യവും ധാർമ്മികതയും എല്ലാം പഠിച്ച് പാസ്സായി വരുന്ന ഒരു മദ്രസയിലെ വിദ്യാർത്ഥിയാണ്. ഏഹ് അവൻ അദബുനെന്നാ ആദ്യം പഠിക്കുന്നത്, മര്യാദ എന്താന്നാ പഠിക്കുന്നത്. പിന്നെ പഠിക്കുന്നത് മനുഷ്യനോട് ഇടപെടാൻ പഠിക്കണം, അയൽക്കാരെങ്ങനെ ആയിരിക്കണം, അയ- എങ്ങനെ അവരെ ട്രീറ്റ് ചെയ്യണം. അതേപോലെ പല കാര്യങ്ങളും നമ്മൾ അവിടുന്ന് പഠിക്കുന്നുണ്ട്. ഉം. ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഇതൊന്നും പഠിക്കാതെ പേരുകൊണ്ട് മാത്രം ഉള്ള ആൾക്കാരും ഉണ്ട്. ഏഹ് അപ്പോൾ നമ്മളെ മദ്രസ പൊട്ടൻ, മദ്രസ പൊട്ടൻ വന്ന് അവൻ ഇസ്രാ മിറാജ് ഏഹ്, ഏഹ്, ഏഴാം ആകാശത്ത് പോയി വന്ന് വിശ്വസിക്കുന്ന പൊട്ടനാണെന്ന്. യഥാർത്ഥത്തിൽ അത്ഭുതം, മിറക്കിൾ എന്ന് പറയുന്നത് എന്ത് എന്താണെന്ന് ഇവർക്ക് വല്ലതും അറിയാം? ഇവർ പൊട്ടാന്ന് വിളിക്കുന്ന ആരെ? ഞങ്ങളെ അത് സ്വന്തമായിട്ട് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും പൊട്ടാന്ന്. ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തത് ചെയ്യുന്നതിനാണ് മിറക്കിൾ, അത്ഭുതം എന്ന് പറയുന്നത്. ഇതിപ്പോ ഞാൻ പറഞ്ഞത് നിങ്ങൾ ആരും അറിയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏഹ് ചന്ദ്രനെ പിളർന്നു എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ കൊണ്ടോ ആരെ കൊണ്ടോ ചെയ്യാൻ കഴിയാത്ത കാര്യം ചെയ്യുമ്പോഴാണ് അത്ഭുതം, മിറക്കിൾ എന്ന് പറയുന്നത്. അത് വിശ്വസിക്കുന്ന ഞങ്ങൾ അത് അത്ഭുതമായിട്ടാണ് വിശ്വസിക്കുന്നത്, അല്ലാതെ ഒരു മനുഷ്യൻ പോയി ചെയ്തത് എന്നല്ല. ഏഹ് ഞങ്ങളുടെ പ്രവാചകർ അള്ളാഹുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അള്ളാഹു അത് പിളർന്ന് കാണിച്ച് എന്ന് ആണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങളുടെ ദൈവം. പക്ഷേ ധാർമ്മിക മൂല്യം, ആ, മാനവികത ഇതൊന്നും പഠിപ്പിക്കാത്ത നിങ്ങളുടെ ആരോ ആയിക്കോട്ടെ, നമുക്ക് ഇതെല്ലാം പഠിപ്പിച്ചു തരുന്നൊരു അടിസ്ഥാനമുണ്ട്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടേ ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഏ ഈ ഇസ്ലാം എന്ന് പറയുന്ന ആ ഒരു ഇതിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ പേര് കൊണ്ട് ആർക്ക് വേണമെങ്കിലും നിന്യമിച്ച് കള്ളത്തരങ്ങളും എല്ലാം ചെയ്യാം. അതേപോലല്ല ഇസ്ലാമിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്ത് എന്നാലേ ആ പ്രയോജനം കിട്ടത്തുള്ളൂ. പ്രയോജനം എന്ന് പറഞ്ഞാൽ സ്വർഗം. നിങ്ങൾ പറയാം ഹൂറി എന്നും പറഞ്ഞ് കളിയാക്കും, ഹൂറിയൊക്കെ എടുക്കാൻ പോകുന്നു. നിങ്ങൾ രാവിലെ ജോലിക്ക് പോകും. ജോലിക്ക് പോകുമ്പം ഏഹ്, എന്ത് പ്രതീക്ഷ പോകുന്നത്? വൈകുന്നേരത്ത് ശമ്പളം കിട്ടും എന്ന പ്രതീക്ഷയിലാണ് പോകുന്നത്. അതേപോലെ തന്നെ മാ മാസ ശമ്പളം ഉള്ളവർ മാസം ശമ്പളം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. ഞങ്ങൾ അത് കണക്കുള്ള എന്തെങ്കിലും ഒരു പ്രൈസ്, സമ്മാനം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് കിട്ടിയാലേ നിങ്ങൾ അത് ചെയ്യൂ, അങ്ങനെയുള്ള സൃഷ്ടിയാണ് മനുഷ്യ സൃഷ്ടി എന്ന് പറഞ്ഞ പറയുന്നത്. ഏഹ് നമ്മൾ എന്തുകൊണ്ട് അള്ളാഹു എല്ലാത്തിനും കൂലി തരുന്നു? നമ്മൾ ജോലി ചെയ്യുന്നതിന് കൂലിയുണ്ട്, അത് ഇവിടെ ഭൂമിയിലുള്ള കൂലിയുണ്ട്. എൻ്റെ കുടുംബം നോക്കാനും എൻ്റെ മക്കളെ നോക്കാനും സമൂഹത്തിന് നല്ലതിനു വേണ്ടിയും ഞാൻ ജോലി ചെയ്യുന്നു. അപ്പം അത് വേറൊരു കൂലി, ദൈവത്തിൻ്റെ അടുത്തുനിന്ന് അത് വേറൊരു കൂലി, അല്ലാതെ ഇവിടെ ഒരു കൂലിയുണ്ട്. അപ്പോൾ ഹൂറികൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ നഗ്നത പ്രദർശനവും എല്ലാം ഈ ബ്ലൂ ഫിലിമും എല്ലാം ഈ കോടാനുകോടി രൂപയുടെ ബിസിനസ്സാണ്. ഏഹ് ആരാ ഈ മദ്രസ പൊട്ടനും നമ്മളെ ഹൂറി എന്നും പറഞ്ഞ് കളിയാക്കുന്ന ഇവന്മാരുടെ ജോലി ഇതാ. നമ്മളെ കളിയാക്കുന്ന ഇവന്മാരുടെ ജോലി ആയിരം പതിനായിരം കല്യാണമൊന്നും വേണ്ട, ഇഷ്ടമുള്ള കണക്ക് എങ്ങനെ വേണമെങ്കിലും ഇവരുടെ ജോലി ഇതാ. ഏറ്റവും മനുഷ്യന് ഇഷ്ടമുള്ള കാര്യം അതാ, ഇവന്മാരുടെയും എല്ലാവരുടെയും ഇഷ്ടമുള്ള കാര്യം അതാ. ആ അപ്പം നിങ്ങൾക്ക് അതേപോലുള്ളൊരു സുഖവും ഈ ഇവിടുത്തെ ഇവിടുത്തെ കണക്കുള്ളതല്ല. ഇവിടെ നമ്മൾ പ്രതീക്ഷ നമ്മുടെ കണ്ണിനും നമ്മുടെ മനസ്സിനും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രൈസ്, സമ്മാനങ്ങൾ തരാം. നിങ്ങൾ നല്ലതുപോലെ നടന്നോ. ഇവിടെ മനുഷ്യനെ ബുദ്ധിമുട്ടുണ്ടാക്കാതെ വർഗീയത പറഞ്ഞ് വേർതിരിച്ച് അടിയുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കിയും വെച്ച് ഒരു മനുഷ്യന് നല്ലത് ചെയ്യാതെ മാനവിക മൂല്യവും ധാർമ്മികതയും ഒന്നും ഇല്ലാത്ത രീതിയിൽ ഭരണം കാഴ്ചവെച്ച് അഴിമതി നടത്തി സമ്പാദിച്ചു കൂട്ടി ഏഹ് സമ്പാദിച്ചു കൂട്ടി പാവപ്പെട്ടവരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഏഹ് എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ചെയ്യാനും എടുക്കാനും കിടക്കുന്നത് അതൊന്നും തിരിഞ്ഞു നോക്കാതെ ഇവിടെ ഒരു ജാതിവൽക്കരണവും അല്ലാത്തുള്ള തിരിച്ചു വെച്ച് നീ ഇന്ത മത അല്ല നീ ആ മത, നീ മറ്റേ മുസ്ലിം, നീ എ പി, നീ സുന്നി, നീ അങ്ങനെ ഇങ്ങനെ പലയിടത്തും ഇങ്ങനെ മാറ്റി തിരിക്കാതെ ഏകോദര സഹോദരന്മാരായി നിന്ന് നല്ല രീതിയിൽ ഒരു ഭരണം കാഴ്ചവെക്കണമെങ്കിൽ ആരെ കൊണ്ടാ പറ്റുന്നത്? ഏഹ് എന്നെ ഒരു ദൈവം കാണുന്നുണ്ട്. എന്നെ നാളെ ഞാൻ ഈ തുച്ഛമായ ഒരു ജീവിതത്തിൽ ഒരു കടലിൽ നിന്ന് ഒരു തുള്ളി വെള്ളം എടുത്താൽ ആ തുള്ളിയുടെ വലിപ്പം പോലും ഇല്ലാത്ത ഒരു ചെറിയ ജീവിതത്തിൽ നിന്ന് അഗാധമായ സമുദ്രത്തെക്കാൾ അഗാധമായ ഒരു ജീവിതം ഇനി എനിക്ക് വരാനുണ്ട്. ആ ജീവിതത്തിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു പരീക്ഷണ സ്ഥലമാണ് ഇവിടെ. ഈ പരീക്ഷയിൽ ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പല പല സൗഭാഗ്യങ്ങൾ കിട്ടാനുണ്ട്. എന്താ പ്രശ്നം? മദ്രസ പൊട്ടന്മാരാരാ യഥാർത്ഥത്തിൽ? ഇതൊന്നുമില്ല. ഈ സൂര്യനും ഈ ചന്ദ്രനും ഈ പ്രപഞ്ചങ്ങളും ഈ യൂണിവേഴ്സും എല്ലാം വെറുതെ വന്ന് വെറുതെ വന്ന് ഞങ്ങൾ ഇവിടെ വെറുതെ ഞങ്ങൾക്ക് ഇവിടെ മാനവിക മൂല്യങ്ങളും ധാർമ്മികതയും മാതാപിതാക്കളെ നോക്കേണ്ട കാര്യമില്ല. ഭാര്യയൊക്കെ കല്യാണം കഴിച്ച് എന്തിനു നോക്കണം? അല്ലാതെ വെറുതെ പോയി എന്തോ പറയുന്നത്, എന്തോ പറയുമല്ലോ.
ആ വെറുതെ പോയി കല്യാണം കല്യാണം കഴിക്കാതെ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറയുന്നതാണോ മദ്രസ പൊട്ടന്മാര്? അല്ല, ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടും മാന്യവും മര്യാദയുമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് മദ്രസ പൊട്ടന്മാർ. ചിന്തിച്ചു നോക്കാന്നുള്ളൂ. പിന്നെ ഹൂറികളുടെ കാര്യം ഞാൻ പറഞ്ഞു, അതൊരു സമ്മാനമാണ്, എല്ലാവർക്കും കിട്ടുന്ന പോലുള്ള. ജോലി ചെയ്താൽ എന്താണോ കിട്ടുന്നത്? ഇവിടെ എന്ത് വേണമെങ്കിലും വ്യഭിചരിക്കുകയും എന്ത് തോന്നിയാസവും തെമ്മാടിത്തരവും ചെയ്യാം. ആ അതൊക്കെ ചോദിക്കുകയെന്നുണ്ടെങ്കിൽ ഇതാ വന്നു മറ്റേ എന്താ പറയാ അമ്മാവന്മാർ ഇതാ വന്ന് പറയാറ്, അതിനെതിരെ സംസാരിക്കും. എന്നാൽ നിനക്കൊക്കെ നല്ല രീതിയിലുള്ള നല്ല നല്ല രീതിയിലുള്ള സമ്മാനം ഞാൻ തരാം, ഞാൻ പറയുന്ന കേക്ക് നമ്മുടെ സൃഷ്ടാവായ ദൈവം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അത് ഊരികളെ ഊരി ഊരികളെ കാത്തിരിക്കുകയാണ് അമ്മാര്. എന്നിട്ട് നമ്മളെ മദ്രസ പൊട്ടന്മാര് മദ്രസ പൊട്ടന്മാര് നമ്മൾ മദ്രസ പൊട്ടന്മാര് എന്ന് ആലോചിച്ച് നോക്കാം. എന്നിട്ട് ഇതൊന്നുമല്ല രസം. ഇസ്രാ മിറാജ് അത്ഭുതം. അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്തോ അത്ഭുതം? അയ്യോ, ഇതൊരു അത്ഭുതമാണല്ലോ, ഇത് ഇത് മനുഷ്യനെ കൊണ്ട് പറ്റാത്തതാണല്ലോ. എല്ലാ മനുഷ്യരും പറയും, പറയുന്നില്ലേ എല്ലാ മനുഷ്യരും, അയ്യോ അതൊരു അത്ഭുതം തന്നെ, മനുഷ്യന്മാരെ കൊണ്ട് പറ്റത്തില്ല എന്ന്. അത്ഭുതത്തിന്റെ ഡെഫിനിഷൻ അത് തന്നെയാണ്. ഒരു മനുഷ്യനെ കൊണ്ട് പറ്റാത്ത കാര്യം ആരെ കൊണ്ട് പറ്റും? ദൈവത്തിനെ കൊണ്ട് പറ്റും. ദൈവമല്ലേ ഇതെല്ലാം സൃഷ്ടിച്ചെന്ന് നമ്മുടെ വിശ്വാസം. ചന്ദ്രനായാലും ഈ യൂണിവേഴ്സായാലും ഇവിടുന്ന് പതിനഞ്ച് കോടി കിലോമീറ്റർ ഉണ്ട് സൂര്യനിലോട്ട്. ഏഹ് അതേപോലെ തന്നെ ചന്ദ്രനിലോട്ട് മൂന്ന് ലക്ഷം എത്ര ആ മൂന്ന് ലക്ഷം ആണെന്ന് തോന്നുന്നു, ഇത്രയും കിലോമീറ്റർ. ഇതെല്ലാം സൃഷ്ടി ഈ യൂണിവേഴ്സ്, ഈ ബ്ലാക്ക് ഹോളും വൈറ്റ് ഹോളും അത് കണക്കാണ് ഇതെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന് ഈ ചന്ദ്രൻ എന്ന് പറയുന്ന വലിയ വലിയ ഏതോ ആ തേ വലിയ പൊളിക്കുന്ന കണക്കാണ്. നല്ല ചെറിയ നിസ്സാരമായ കാര്യമാണ് ദൈവത്തിന് ഈ ചന്ദ്രനെ എന്ന് പുലർത്തി കാണിക്കുന്നത് നിസ്സാരമായ കാര്യമാണ്. അത് ഞങ്ങളുടെ വിശ്വാസപ്രകാരം ഞങ്ങൾക്ക് അത്ഭുതമാണ്, മനുഷ്യനെ കൊണ്ട് പറ്റത്തില്ല. ഇസ്രാ മിറാജ് പോയെന്ന് പറഞ്ഞാൽ അള്ളാഹു ഇത്രയും പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവത്തിനും ഒരു പ്രവാചകനെ മുകളിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല? പറ്റും, സുഖമായിട്ട് പറ്റും. എന്തുകൊണ്ടാണ് നിങ്ങൾക്കിത് വിരോധാഭാസവും നിങ്ങൾക്ക് കളിയാക്കലും ആവുന്നതാണ്? നിങ്ങൾക്ക് അത് വിശ്വാസമില്ല. ഒരു സംഭവം നമ്മളൊരു കാര്യം വിശ്വസിച്ചാലല്ലേ അതിനകത്ത് ഏ കറക്റ്റായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവത്തുള്ളൂ. ഏ അപ്പോഴേ അപ്പൊ അത് പറഞ്ഞ് ഓരോരുത്തരും അങ്ങനാണ് ഇങ്ങനാണ്, അവരും ഇസ്രാ മിറാജ് പോയി അങ്ങനെ പോയി. പിന്നെ ആക്ഷേപം, ഇവന്മാരെ ആക്ഷേപം എന്ന് പറഞ്ഞാൽ തേച്ചാലും കുളിക്കാത്ത. പക്ഷേ നമുക്കതൊന്നും കൊള്ളൂല. കാര്യം എന്താ അറിയോ, നമുക്ക് കൊള്ളാത്തതിന്റെ കാര്യം നമുക്കറിയാം. യഥാർത്ഥത്തിൽ തൊണ്ടക്കുഴിയിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് റൂഹ് പെരുവിരലേന്ന് പിടിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലാവും. മനസ്സിലായോ? പെരുവിരലേന്ന് പിടിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലാവും. അതുവരെ കടന്ന് ആടും, അഴിഞ്ഞങ്ങ് ആടും, അഴിഞ്ഞടിഞ്ഞങ്ങൾ. അത് ആക്ഷേപ ഭയങ്കര അള്ളാന്റെ റസൂലിനെയും പരിശുദ്ധ ദീനിനെയും അങ്ങനെ കോയമാരാണ് ഞങ്ങള്. നിങ്ങള് മറ്റേ ഇസ്രാ മിറാജ് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ, എന്തുവാ പറയുന്നേ, വേറെ കല്യാണം, ഒരുപാട് കല്യാണം അത് ഇതെല്ലാം പറയുന്നു. എന്നാ ഇത് പഠിക്കുമോ അവന്മാര്? ഒത്തിരി പഠിക്കുമോ? ഇതിന് ഇതിനെക്കുറിച്ച് ഒരു ഒന്നും പഠിക്കത്തില്ല. വിമർശിക്കാൻ മാത്രം എന്തെങ്കിലും ഏതെങ്കിലും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടും. അതും തലേ ചുമന്നുകൊണ്ട് വന്നേ വെച്ച് ആ യു എ ചാനലിൻ്റെ അടുത്ത് പോയ വെച്ച് ഞഞ്ഞഞ്ഞാ മിഞ്ഞഞ്ഞാ പറഞ്ഞ വെച്ച് തിരിച്ചു വരും. പിന്നെ വന്നേ വെച്ച് ഏതെങ്കിലും ഇവന്മാരെ ഏതെങ്കിലും ഗ്രൂപ്പുകളിൽ കയറി വെച്ച് വലിയ വർത്താനം പറയും. അവർ മദ്രസ പട പൊട്ടിത്തെറിക്കാൻ വന്നു പൊട്ടിത്തെറിക്കാൻ വന്നു. പിന്നെ വേറൊരു ആക്ഷേപമാണ് പൊട്ടിത്തെറിക്കാൻ വന്നു. മനസ്സിലായ? ഈ ധാർമ്മിക മൂല്യവും, ഞാൻ പിന്നെയും പറയാം, ധാർമ്മിക മൂല്യവും മാനവിക മൂല്യവും മനുഷ്യന്മാരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ച ഒരു മതം പരിശുദ്ധ ദീന് പൊട്ടിത്തെറിക്കാൻ ആരടുത്താ? ഏഹ് ആത്മഹത്യ ആത്മഹത്യ തെറ്റാണെന്ന് പറ പഠിപ്പിക്കുന്ന ഒരു മതത്തിനോട് ചൂണ്ടിക്കെട്ട പൊട്ടിത്തെറിക്കാൻ വന്ന പൊട്ടിത്തെറിക്കാൻ വന്ന. ഇവിടെ കച്ചവടക്കാരും ബിസിനസ്സുകാരും ഇസ്ലാമിനെ എതിർക്കുന്ന എന്തിനാണെന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. എന്തിനാ? അവരുടെ കച്ചവടം വ്യഭിചാരവും കഞ്ചാവും കള്ളും അതാണ് തന്നെ പലിശയും ഇതൊന്നും അവർക്ക് അവർക്ക് നടക്കത്തില്ല. അതുകൊണ്ടാണ് അവരെതിർക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പക്ഷേ ഇതൊന്നും അറിയാ ഇതൊന്നും എന്തുവാ ഇങ്ങനെയുള്ള ബിസിനസ്സൊന്നും ഇല്ലാത്ത ഈ ഈ എച്ചിലുകളും, എച്ചിലുകൾക്ക് പിന്നെ ഇവന്മാര് കായ് കൊടുക്കും, ഈ ബിസിനസ്സുകാർ കാശ് കൊടുക്കും ഇവരെ എന്ന് സ്റ്റോ ഇസ്ലാമിനെതിരെ എന്ന് എന്തെങ്കിലും ഒന്ന് പറയാം. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത ചില അവന്മാരുടെ വിചാരം എന്ന് പറഞ്ഞാലേ, അയ്യോ വലിയ ചിന്തയാ, അങ്ങ് വലിയ ചിന്തയാ. ചിന്ത ചിന്തിച്ചിട്ട് ചിന്തിച്ചിട്ട് പറയുന്ന അവരോ പൊട്ടന്മാര് മദ്രസ പൊട്ടന്മാര് എന്നും പറഞ്ഞിങ്ങനെ നടക്കുക. യഥാർത്ഥത്തില് ഞാൻ പൊട്ടനാന്നേ ഞാൻ പൊട്ടനാന്നേ എന്നും പറഞ്ഞ അവന്മാര് നടക്കുന്നത്. ഈ അന്ധഘടാകങ്ങളും എല്ലാം സൃഷ്ടിച്ച ബ്രഹ്മാവെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ദൈവത്തിനെതിരെ നിന്ന് സംസാരിച്ചിട്ട് ഞാൻ പൊട്ടനാണ്. എന്നിട്ട് മാതാപിതാക്കളെ നോക്കാനായാലും സ്വന്തം ശരീരത്തിനെ ഈ മദ്യപാനം ഒന്നും കഴിക്കാതെ വ്യഭിചാരം ഒന്നും ചെയ്യാതെ നല്ലതുപോലെ എന്തുവാ ഒരു ഇതിനകത്ത് പറയുന്ന കണക്ക് എന്താ മറന്നുപോയി, അത് പോട്ട്. ആ നല്ല രീതിയിൽ ജീവിക്കാൻ ജീവിതം എന്താണെന്ന് നമ്മുടെ ഒരു ഒരു വണ്ടിക്കൊരു കാറ്റലോഗ് കാണൂലേ, അതേപോലെ തന്നെ ഒരു മനുഷ്യന്റെ കാറ്റലോഗ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ നല്ല സുന്ദരമായിട്ട് എഴുതി വെച്ചേക്കുന്ന ഒരു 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 വിശുദ്ധ വിശുദ്ധിയായ ഒരു ഗ്രന്ഥത്തെ അല്ലെങ്കിൽ ഒരു പ്രവാചകരെ അല്ലെ ഒരു സമൂഹത്തെ നോക്കി വെച്ച് പറയുന്നത് നമ്മളെല്ലാം മദ്രസ പൊട്ടന്മാരും ഹൂറികളെയും അവരും ഇവരുമെല്ലാം അന്ധമായ വിശ്വാസം, ചണ്ടും തേങ്ങയും മത്തങ്ങയും അറിയാത്ത ഒന്നും അറിയാൻ വയ്യാത്ത ഇവന്മാർ നിന്നിങ്ങനെ അല്ല ചന്ദ്രനെ നോക്കി ഊളിയിടുന്ന കണക്ക് ഊ ഊളിയിടത്തില്ല, അതേപോലെ ഊ യഥാർത്ഥത്തിൽ ആരാ ചങ്ങായിമാരെ? നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കാത്തതിന് ഞങ്ങളാ ഞങ്ങളെന്ത് കഴിച്ച്? നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തതിന്, നിങ്ങൾക്ക് ചങ്ക ഏതാ മത്തങ്ങ ഏതാന്ന് അറിയാൻ വയ്യ, നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കത്തുമില്ല, അതിനെക്കുറിച്ച് എന്താണെന്ന് നിങ്ങൾ തിരക്കത്തുമില്ല. ഏഹ് നിങ്ങളാരും ഇതൊന്നും ചിന്തിക്കത്തുമില്ല. മറ്റേ ആരാണ്ട് കൊല്ലത്ത് പോയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടന്നിട്ട് വായി വരുന്നതെല്ലാം ഇങ്ങനെ വാരി എറി ഇങ്ങനെ എറിഞ്ഞേം വെച്ച് നിങ്ങൾക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ. തലച്ചോറ് ദൈവം തന്നില്ല തലച്ചോറ്, ചിന്തിക്കാന്നേ ഉള്ളല്ലേ. ആരാണ് സത്യം പറയുന്നത്? ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണമെന്ന് കറക്റ്റായിട്ട് വരച്ചു കാണിച്ചിട്ടില്ലേ? അവൻ അഴിമതി കാണിക്കാൻ പാടില്ല, ജനങ്ങൾക്ക് നല്ല രീതിയിൽ രീതിയിൽ ഭരണം കാഴ്ചവെക്കണം. അവൻ അവൻ അഴിമതിയും തെറ്റും ഒന്നും കാഴ്ച ചെയ്യാൻ പറ്റില്ല. അവൻ ചെയ്തു കഴിഞ്ഞാൽ അവന് നരകമാണ്, നല്ല ഒന്നാം തരം നരകം. അപ്പം നല്ല രീതിയിൽ അച്ചടക്കത്തോടു കൂടി ആരെ കൊണ്ടാണ് ഭരിക്കാൻ പറ്റുന്ന ഒരു ഭരണാധികാരി ആവുമ്പോൾ? അത് മതവിശ്വാസികളെ കൊണ്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ടല്ലേ മതവിശ്വാസികൾ സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും ഊന്നൽ കൊണ്ട് ഊന്നിക്കൊണ്ട് ഭരിക്കുന്ന ആരാണ്? അവരെ പിടിച്ച് താഴെയിടും. അവരെ പിടിച്ച് താഴെ ഇട്ടേം വെച്ച് കള്ളന്മാരും വഞ്ചകന്മാരും കച്ചവട ബിസിനസ്സുകാരും മുകളിൽ കയറിയിരിക്കും. അവരുടെ മദ്യവും കാര്യങ്ങളും എല്ലാം വിറ്റ് വ്യഭിചാരവും എല്ലാം നടക്കണ്ടേ? ഇതെല്ലാം നടന്നിട്ട് വേണ്ടേ സമ്പാദിച്ച് അവർക്ക് മുകളിലിരിക്കാൻ? ഈ പൊട്ടന്മാരായ അണികൾ, താഴെ കിടക്കുന്ന എല്ലാത്തിന്റെ അണികൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കത്തുമില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയത്തുമില്ല. വെറുതെ ഇങ്ങനെ അങ്ങ് ജീവിക്കുന്നു. വെറുതെ ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയാം അതിന്റെ കൂടെ സിന്താവ് വിളിക്കുന്ന കണക്ക് മദ്രസ പൊട്ടന്മാരെ, ഹൂറികളെ കാണുന്നവന്മാരെ, അത് എടാ ഹൂറികൾ എന്താ, അല്ലെങ്കിൽ മദ്രസയിൽ എന്താ പഠിപ്പിക്കുന്നത്, ഇത് എന്തെങ്കിലും എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏഹ് എന്തുകൊണ്ട് ഈ പരിശുദ്ധ ദീനിനെ ഇങ്ങനെ ഇത്രയും വർഷം ആയിരത്തി നാനൂറ് വർഷത്തിന് ശേഷം ഇങ്ങനെ വിമർശനത്തിന് ഇതാകുകയും എല്ലാം ചെയ്യുന്നു എന്ന് ഒരു പഠനം പോലും നടത്താതെ ഏഹ് വെറുതെ ഇങ്ങനെ അങ്ങ് ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന രീതിയിൽ കമന്റുകൾ വരി വരി അങ്ങ് ഇടും, വരി അങ്ങ് ഇടും കമന്റുകൾ. ശരിക്കും കമന്റുകൾ വരി വരി അങ്ങ് ഇട്ടേന്ന് വെച്ച് ഞാൻ എന്തോ അങ്ങ് നേടിയെന്ന് മനസ്സിന്റെ ചിന്ത, ഞാൻ എന്തോ അങ്ങ് നേടി. ഏ ഒരു ചെറിയ നന്മ മതി, ഒരു ചെറിയ നന്മ. ഒരു റോട്ടിൽ കിടക്കുന്ന ഒരു വസ്തു എടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ടാൽ അള്ളാഹു നിന്നെ കാണുന്നുണ്ട്, പടച്ച റബ്ബ് നിന്നെ കാണുന്നുണ്ട്, റഹ്മാനു റഹീമുവാ. അത് അതിനുള്ള പ്രതിഫലം നാളെ ഉണ്ട്. അതിപ്പം ഒരു നിരീശ്വരവാദി ഞാനെന്തിനാ മാറ്റിയത്, എനിക്ക് എനിക്ക് ആരെന്ത് തരും, ഞാൻ ഇവിടെ ഇരിക്കുക എന്നുള്ള ചിന്തയാണോ മദ്രസ പൊട്ടൻ? അതോ അതെടുത്ത് മാറ്റി കളയുന്നവനാന്നാ? അല്ല, അതെടുത്ത് മാറ്റി കളയുന്നവനാണോ നല്ലവൻ? അതോ ഇങ്ങനെയുള്ള ഇതെടുത്ത് ഞാനെന്തിനു ചെയ്യുന്നു എന്ന് വിശ്വ ഇങ്ങനെ ഇരിക്കുന്നവനാണോ പൊട്ടൻ? ഏഹ് ഞാൻ പറഞ്ഞപ്പോ മാറി പൊട്ടൻ. ഒന്ന് ചിന്തിച്ചു നോക്കാവുന്നേ ഉള്ളൂ. അതണക്ക് തന്നെ മാതാപിതാക്കളെ മാതാ മാതാവിന്റെ കാൽപാദത്തിനടിയിലാണ് സ്വർഗം എന്ന് പറയുന്നതാണോ പൊട്ടത്തരം അതോ ഇതൊന്നും അല്ല, ഞാനൊന്നും നോക്കുന്നില്ല, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ജീവിക്കും, എന്നെ ആരും നോക്കാനൊന്നുമില്ല, ഞാനിവിടെ അഴിഞ്ഞു പിഴഞ്ഞ് പിഴച്ചങ്ങ് ജീവിക്കും, എന്നെ ആരും ഇങ്ങനെ ഇങ്ങനെ എനിക്ക് സ്വാതന്ത്ര്യം, സ്വന്തം ഇഷ്ടം, സ്വന്തം സ്വാതന്ത്ര്യം. എന്നാലോ ഡ്രൈവ് ചെയ്താൽ, വണ്ടി ഓട്ടിച്ചാൽ ട്രാഫിക് നിയമം വേണം കേട്ടോ, ഇല്ല വണ്ടി ഇടിക്കും, ആർ ടി ഒ വന്ന് പിടിക്കും, ആർ ടി ഒ വന്ന് പിടിക്കും, ട്രാഫിക് നിയമം. ഞാൻ ഈ ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ ആ ഇന്ത്യയുടെ നിയമം അനുസരിക്കണം നിങ്ങൾ. ഇന്ത്യയിൽ ആരെയും കൊല്ലാനും ആരെയും എങ്ങനെ എങ്ങനെന്ന് പറഞ്ഞില്ല, പോലീസ് വന്ന് പിടിച്ചോണ്ട് പോകും. ഏഹ് കേട്ടോ, പോലീസ് വന്ന് പിടിച്ചോണ്ട് പോകും. എന്നിട്ട് ഒരു ഓഫീ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസായിട്ട് ചെന്നാലോ അവിടെ കുറെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ചോണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമാണ്, ജയിലിൽ പോയി കിടക്കണം. ഇതൊക്കെ ഒരു നിയമമല്ലേ ചങ്ങായിമാരെ? അതേപോലെ ഒരു മനുഷ്യന് ഒരു ജീവ ജീവിതത്തിൽ അവന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്കെല്ലാം ഓരോ നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് വേണമെന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ട, ഇഷ്ടമുള്ളതൊക്കെ ജീവിക്കാം, അതൊന്നും വേണ്ട, ഇഷ്ടമുള്ളതൊക്കെ ജീവിക്കാം. അങ്ങനെയുള്ള നിയമം എന്തിനാ? അഴിച്ചിട്ടങ്ങ് ജീവി. ആരെങ്കിലും കുഞ്ഞുങ്ങൾ തട്ടോട്ടോ ഞാൻ അഴിച്ചിട്ടങ്ങ് ജീവി, പിഴച്ചങ്ങ് ജീവിക്കും, ഞങ്ങൾക്കൊന്ന് കാണട്ടെ, അല്ലെന്ന് ഒന്ന് ഇന്ന് ആവട്ടെ എന്നുള്ളൊരു ചിന്തയാണോ മദ്രസ പൊട്ടന്മാര്? അതോ ഏ ഒരു നിയമവും ഒരു അച്ചടക്കവും വേണമെന്ന് പറയുന്നവരാണോ പൊട്ടന്മാർ? ഇതൊന്നും വേണ്ടെന്ന് പറയുന്നവന്മാരാണോ പൊട്ടന്മാര്? ചിന്തിക്കാന്നേ ഉള്ളല്ലോ സഹോദരന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിക്കാന്നേ ഉള്ളല്ലോ സഹോദരൻ. ഏ വന്ന് നിന്നോണ്ട് ഇങ്ങനെ അങ്ങ് ചളുവ അടിച്ച് പ്രസംഗിക്കുക, ചളുവങ്ങ ചച്ചാ പച്ചാ പച്ചാ എന്താ ആ ദേഷ്യം വരുമോ ഇല്ലയോ? തലയ്ക്കകത്ത് തലച്ചോറാണോ അതോ വേറെ വല്ലതും വാരി വെച്ചു? ഇതിനെതിരെയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരെ പിടിച്ച് തീവ്രവാദികളെന്നും പറഞ്ഞ് ആത്തിടുന്ന എന്തിനാണെന്നറിയോ? ഈ ബിസിനസ്സുകാരാണ് ഇത് മൊത്തം പിടിച്ചു വെച്ചേക്കുന്നത്. ഏത് ബിസിനസ്സുകാർ? ഈ വ്യഭിചാരവും കഞ്ചാവും മയക്കുമരുന്നും അതേപോലെ തന്നെ എല്ലാ ബിസിനസ് <clears throat> പലിശയും എല്ലാം കണ്ട് അഴിമതിയും. ഭരണകർത്താക്കൾ അഴിമതി ഇല്ലാത്ത ആരാടേ ഇവിടെ? ഇവന്മാരെല്ലാം എതിരാ പരിശുദ്ധ ദീനിന്. എന്തുകൊണ്ടാ എന്തുകൊണ്ടാന്ന് അറിയത്തില്ലേ? നീതിയും സത്യവും ധാർമ്മിക മൂല്യങ്ങളും ഉൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭരണം കാഴ്ചവെക്കാൻ പറ്റുന്നത് ആർക്കാ? എന്നെ ശിക്ഷിക്കും, ഞാൻ തെറ്റ് ചെയ്താൽ, ഞാൻ ജനങ്ങൾക്ക് ദ്രോഹം ചെയ്താൽ എന്നെ ശിക്ഷിക്കും, ഞാൻ നരകത്തിൽ പോകും, അതുകൊണ്ട് ഞാൻ നല്ലത് ഇവിടെ ചെയ്യാ എന്ന് ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യനെ ഇവന്മാര് പിടിച്ച് അകത്തിടും. ഏഹ് അകത്തിട്ടേന്ന് വെച്ച് ഇവന്മാരെ ഇവന്മാരെ കാര്യങ്ങൾ നടക്കണ്ടേ? അതുകൊണ്ട് മനസ്സിലായ? ഇതിനകത്ത് ഞാൻ ആർക്കെങ്കിലും വേദന വരുന്ന രീതിയിലോ എന്തെങ്കിലും ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ യുക്തിവാദികളെ അവരെയൊക്കെ ഉദ്ദേശിച്ച, അല്ലാതെ ഈ ഏതെങ്കിലും ഒരു മതവിശ്വാസിയെ ഉദ്ദേശിച്ചില്ല. കാര്യം അന്യമത വിദ്വേഷം പറയുന്ന എൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ആരെയും പറയരുതെന്ന്. എല്ലാ മതവും <clears throat> അവരവരെ വിശ്വാസം. ഒരു മതവിശ്വാസിക്ക് ഇത് പറ്റൂല, മനസ്സിലായി? ഏതെങ്കിലും ഇപ്പം ഹൈന്ദവ വിശ്വാസമായാലും ക്രിസ്ത്യാനിയെ യഥാർത്ഥ വിശ്വാസിയായാലും അവർക്ക് ദൈവത്തിന് എതിരായിട്ട് സംസാരിക്കാനോ എടുക്കാനോ പറ്റത്തില്ല. പക്ഷേ ഇതൊന്നും ഇല്ല, നമ്മൾ പിഴച്ച കണക്ക് ജീവിക്കുക എന്ന് പറയുന്നവന്മാർക്ക് ഉള്ള ഇതാ അത്, മനസ്സിലായോ? അതുകൊണ്ട് ഒരു മതവിശ്വാസിയും നിങ്ങളാരും അറിവില്ലാതെ കൊണ്ട് ചെയ്യുന്ന കാര്യത്തിന് നമുക്ക് പറയാൻ പറ്റത്തില്ല ആരും സ്വർഗത്തിലോ നരകത്തിലോ ഒന്നും പറയാൻ. ചിലപ്പം ഏതെങ്കിലും അപ്പുറത്തെ ചന്ദ്രാണ്ണനായിരിക്കും സ്വർഗത്തിൽ പോകുന്നത്, അറിയത്തില്ല. കാര്യം ഏതെങ്കിലും നന്മ ചെയ്ത് പുള്ളിക്കാരന് ചിലപ്പോൾ അറിവ് കിട്ടി കാണത്തില്ല. അറിവ് ചെന്നെത്താത്ത ആൾക്കാർക്ക് ചാൻസ് ഉണ്ട്. അറിവ് വന്ന് എത്തിയാൻ വെച്ചും പൊട്ടന്മാരാണൊക്കെ നമ്മളെ നമ്മളെ തിരിച്ച് പൊട്ടാന്ന് വിളിക്കും. നന്മയും നീ നീതിയും ബോധവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും സമൂഹത്തിൽ ഇടപെടുകയും ചെയ്യുന്ന ആൾക്കാരെ നോക്കി മദ്രസ പൊട്ടാ, ആരാ പൊട്ടൻ, ആരാ പൊട്ടൻ, ഞാനോ എനിക്കൊന്നുമില്ല, ഞാൻ വട്ടപൂജ്യമാ. എന്നിട്ട് അപ്പുറത്ത് നിൽക്കുന്ന എന്തെങ്കിലും ഉള്ളവനെ പൊട്ടാ പൊട്ടാ പൊട്ടാന്ന് വിളിച്ചാ പൊട്ടനാവൂ. ഓക്കെ സഹോദരന്മാരെ, നിങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി ചിന്തിച്ച് എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ അതിൻ്റെ ഏതാണ്, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ അതിനെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതുക. അതേപോലെ എന്തെങ്കിലും വിഷയം കിട്ടിയാൽ മദ്രസ പൊട്ടാന്ന് പൊട്ടാ പൊട്ടാന്ന് മദ്രസയിൽ എന്താ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രാ മിറാജ് അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്താ, ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയാത്തത് ദൈവത്തിന് ചെയ്യാൻ കഴിയും എന്നാണ് അത്ഭുതം. അതിപ്പോ എന്താ കുഴപ്പം? അതേപോലെ തന്നെ ഹൂറികൾ, അതിപ്പോ എന്താ സമ്മാനം, സമ്മാനങ്ങൾ പല പല രീതിയിൽ ഒരുപാട് സമ്മാനങ്ങൾ ഇവിടെ പിഴച്ചും എച്ചില് വാരി തിന്നും പിഴച്ചും എടുത്തും ആയിരം നൂറ് പേരെയും പതിനായിരം പേരെയും പിഴച്ച് നടക്കുന്നവന്മാരാണ് ദൈവം. നമ്മളെ സൃഷ്ടിച്ച ദൈവം നിനക്ക് സമ്മാനമായിട്ട് നിനക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ തരാന്ന് പറയുമ്പോ എന്ത് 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 വർത്താനം ഇമാരി പറയും. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നക്കി നക്കി നടക്കുന്നവന്മാരാ. അവിടെ തരാന്ന് പറയുമ്പം അയ്യോ അതെന്നാ വേണ്ട. ഈ അരിപ്പിനെയൊക്കെ ഉണ്ടല്ലോ, അരിപ്പിനെയൊക്കെ, അരിപ്പിന്റെ കാര്യമൊന്നും പറയണ്ട, അതൊക്കെ പറഞ്ഞാ ഭയങ്കര. ഇൻഷാ അല്ലാ. ഓക്കെ.